കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരാണ് ഇന്ന് വ്യാഴാഴ്ച. ഗുരുവായൂരപ്പന് ഏറെ ഇഷ്ടപ്പെട്ട ദിവസമാണെന്ന് പറയും. രാവിലെ മൂന്ന് മണിയോടുകൂടി നാഴികമണി അടിച്ചപ്പോൾ ഗോപുരവാതിൽ തുറക്കുകയും മേൽശാന്തി ശ്രീകോവിൽ നട തുറക്കുകയും ചെയ്തിരിക്കുന്നു. മൂന്ന് മണി മുതൽ മൂന്ന് പത്ത് വരെ ഭക്തജനങ്ങൾക്ക് നിർമാല്യ ദർശനം, മൂന്ന് പത്തിന് എണ്ണ അഭിഷേകം, അതിനുശേഷം വാകച്ചാർത്ത്, അതിനുശേഷം ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകം എന്നിവ നടത്തിയതിന് ശേഷം കിരീടം വെച്ച് ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട അടയ്ക്കുകയും മലർ നിവേദ്യം തുടങ്ങുകയും ചെയ്തു. മലർ നിവേദ്യം കഴിഞ്ഞ് അലങ്കാരം, അലങ്കാരം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ദർശനത്തിനുള്ള സമയമായി. ആ ശ്രീലകത്ത് നെയ്വിളക്കെല്ലാം തെളിഞ്ഞു കത്തുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിരിക്കുന്നു. ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിലോടക്കുഴലുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ കാണുന്ന ആ പൊന്നുണ്ണി കണ്ണൻ സുന്ദര കുട്ടപ്പനായി പുഞ്ചിരി തൂകി നിൽക്കുകയാണ് തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണുവാനായി. നടന്ന് തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ ആ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ചെന്ന് തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കണം. അതുമാതിരി നമ്മളെയും ആ കണ്ണൻ അനുഗ്രഹിക്കട്ടെ. നമ്മളും ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപമൊന്ന് ഒരു നിമിഷം കണ്ണടച്ച് നമ്മുടെ പ്രാ മനസ്സിലേക്ക് ആവാഹിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. നാരായണ നാരായണ നാരായണ. കണ്ണൻ ഒരിക്കലും കൈവിടില്ല കേട്ടോ. കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. നമുക്ക് താങ്ങും തണലുമായി ആ കണ്ണൻ്റെ കൈ എപ്പോഴും എപ്പോഴും ഉണ്ടാവുന്നതാണ്. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക. നാരായണ നാരായണ നാരായണ. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഓടക്കുഴലും പിടിച്ച് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ആ സ്വർണ്ണത്തിലകങ്ങളെല്ലാം നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിട്ടുണ്ട്, തിളങ്ങുന്നുമുണ്ട്. തിരുമുടിമാല, വനമാല, അങ്ങനെ നിൽക്കണ ആ മൊത്തത്തിൽ കണ്ട ആ സുന്ദരക്കുട്ടപ്പനായ ആ പൊന്നുണ്ണിക്കണ്ണനെ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് നാമം ചൊല്ലിക്കോളൂട്ടോ. നാരായണ നാരായണ നാരായണ. കണ്ണൻ കൈവിടില്ല. നാരായണ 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 നാരായണ.